ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉസ്താദിൻ്റെ ചിലവിൻ്റെ ദിവസത്തെ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ രാത്രി തന്നെ കറിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിന്. രാവിലെ അപ്പവും ദോശയാണ് ഉണ്ടാക്കിയത്. സോഫ്റ്റ് അപ്പവും ദോശയും രണ്ടടുപ്പത്തായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കറി മീൻ മീൻ മുളകിട്ടതാണ്. കട്ട്ള, ചോന്ന കട്ട്ള മീൻ അത് മുളകിട്ടത്. അതും പിന്നെ ഗ്രീൻ പീസിൻ്റെ കുറുമ രാത്രി ഉണ്ടാക്കി വെച്ച്. രാവിലെ പിന്നെ രണ്ട് തരം അപ്പവും രണ്ട് തരം കറിയൊന്നും ഉണ്ടാക്കാൻ ഒരു തിരക്കാവുമല്ലോ എന്ന് പറഞ്ഞ് രാത്രി തന്നെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഞാൻ ഉസ്താദിൻ്റെ പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം കൈ വൃത്തിയാക്കിയിട്ട് അപ്പോട്ട് വെച്ചിന്. ഇനി ചായ കൂട്ടി കൊടുക്കാനുണ്ട്. ചായ ഇതാ റെഡി ആയിട്ടുണ്ട്. ഫ്ലാസ്ക് കൂട്ടി കൊടുത്തിട്ട് ഇനി അത് ഉസ്താദുമാരുടെ പാത്രത്തിൻ്റെ ബാഗുണ്ട്, അതിലിട്ട് കൊടുത്താൽ രാവിലത്തെ ചായൻ്റെത് റെഡിയായി. അങ്ങനെ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉസ്താദിന് ചായ കൊണ്ടുപോയിട്ടുണ്ട്. നാലാളുണ്ട് ചായക്ക്. അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഉച്ചക്കേക്ക് വേണ്ട പറഞ്ഞ് പിന്നെ വൈകിട്ടത്തെ ചായൻ്റെ കടിയാണ് ഉണ്ടാക്കുന്നത്. ഗോളി ബജയും പിന്നെ ബ്രെഡ് കൊണ്ടുള്ളൊരു സ്നാക്കുമാണ് ഉണ്ടാക്കുന്നത്. ഗോളി ബജക്ക് ഉച്ചയ്ക്ക് മാവെല്ലാം ആക്കി വെച്ചിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ടായി. പിന്നെ ഇതാ അത് എണ്ണയിലിട്ടിട്ട് ഞാൻ പൊരിച്ച് കോരുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ വീഡിയോ എടുക്കാനും മറക്കും, പകുതിയായിട്ടാണ് വീഡിയോ എടുക്കാൻ ഓർമ്മയാവൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോയും ആഡ്സും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഗോളി ബജ ആക്കി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡിൻ്റെ സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട നീരുള്ളി, കറിവേപ്പില, പിന്നെ ക്യാരറ്റ്, പച്ചമുളകെല്ലാം ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പച്ചക്കറി ഏതും ചേർത്ത് കൊടുക്കാം. ഞാൻ ക്യാരറ്റ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ബ്രെഡ് പിന്നെ ഇതാ നടുവിലിങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ട് കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായിട്ടാകുമ്പോൾ നെയ്യോ ഓയിലോ എന്തായാലും പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഓരോ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ആ മുട്ടൻ്റെ കൂട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ റൗണ്ട് ഷേപ്പ് ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തതും അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടാകുമ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡിയായി.
ആ മുട്ടൻ്റെ മിക്സിയിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് പറയാൻ വിട്ടുപോയതാണ്.
അങ്ങനെ ഞാനിതാ ഓരോ ബ്രെഡും ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. ഇതുവരെയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനി മുന്നിലോട്ടും നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ വൈകിട്ടത്തെ ചായയും കൊണ്ടുപോയി എടുക്കാൻ വീഡിയോ എടുക്കാനും മറന്നു പോകുന്നതാണ്. പിന്നെ എനിക്ക് ചോളം കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ ചോളം ഇതാ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചെറുപയറിൻ്റെ കുറുമയും ചിക്കൻ കറിയാണ് രാത്രിക്കുള്ള ഫുഡ് കറി. ഫുഡ് ഈ അപ്പം നെയ്പ്പത്തലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ബീൻസ്, ക്യാരറ്റ്, പൊട്ടറ്റോ, നീരുള്ളി, തക്കാളിയൊക്കെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, കുറച്ച് മുളക് പൊടി ഇടുന്ന, കുറേയൊന്നും ഇടുന്നില്ല. പിന്നെ തേങ്ങാപ്പാലെടുത്തിട്ട് കൂട്ടുന്നതാണ്, അതൊന്നും കാണിക്കുന്നില്ല. പിന്നെ അണ്ടിപ്പരിപ്പ് പൂത്തി വെച്ചിട്ട് അതും അരച്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കുറുമക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് നമ്മളെ എന്ത് ചോളം ഉണ്ടല്ലോ, ചോളം മസാല ആക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് തന്നെ മസാല ആക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോളം ഇത് ചെത്തിയെടുത്തിട്ടാണ് മസാല ആക്കുന്നത്. വേവിച്ചിട്ട് അതിനെ നല്ലപോലെ ചെത്തിയെടുക്കുന്നുണ്ട്. ചെത്തിയെടുത്തിട്ടാണ് മസാല ആക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മറ്റേ വേവിച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ നെയ്പ്പത്തിൽ ചുടാനുണ്ട്. അതും ആയാൽ ഉസ്താദിൻ്റെ രാത്രിക്കുള്ള ഫുഡുമായി. അപ്പോൾ ഉസ്താദിന് ഇന്ന് പാത്രത്തിലിട്ടിട്ട് കൊടുക്കുന്നതല്ല, രാത്രിക്ക് പൊരക്കന്നെ വരുന്നതാണ്. അങ്ങനെ പൊരക്കന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പുരയിൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്ര തന്നെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇതാ അപ്പോൾ ആയിട്ടുണ്ട്, കുറുമയും ആയിട്ടുണ്ട്.
അങ്ങനെ ഉസ്താദിന് ഫുഡൊക്കെ വിളമ്പി കൊടുത്തു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.